ഹായ് ഗെയ്സ്, ഞാൻ ഇന്ന് എവിടെയൊക്കെ യാത്ര ചെയ്യുന്നറിയോ?
ഹായ് ഗെയ്സ്, മെട്രോയിൽ കയറിയിട്ട് MG റോഡിലോട്ട് പോവുകയാണ്. അപ്പോൾ വീട്ടിൽ കുറച്ച് ഗൃഹോപകരണങ്ങൾ വാങ്ങിക്കാൻ, ഗൃഹോപകരണങ്ങളെന്ന് പറഞ്ഞാൽ ഗ്യാസ് അടുപ്പ് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്. കടകളെല്ലാം അടപ്പാണ്. മെട്രോയിൽ കയറി ഞാനിപ്പോൾ MG road എത്തി, അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ ഗെയ്സ്, ഏകദേശം ഇപ്പോൾ ചെന്നൈ സിൽക്സൊക്കെ അടച്ചിട്ടിരിക്കുകയാണ് ഗെയ്സ്. എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. ഓൾമോസ്റ്റ് കുറേ കടകൾ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഗെയ്സ്, മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി നമ്മുടെ കാർഡൊക്കെ പിൻ ചെയ്തിട്ട് ഞാൻ പോവുകയാണ്. ലിഫ്റ്റ് വഴി താഴെ ഇറങ്ങണോ അല്ലെങ്കിൽ സ്റ്റെപ്പ് വഴി ഇറങ്ങാനാണ് പരിപാടി. അപ്പോൾ കടകളെല്ലാം സൺഡേ ആയിട്ട് അടച്ചിട്ടിരിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ പട്ടിണിയാണ് ഗെയ്സ്, പട്ടിണി ജസ്റ്റ് ഞാനങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ട് പോവുകയാണ്. അവസ്ഥ ഞാൻ തിരക്കും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഗെയ്സ്, ഞാനങ്ങനെ കടയിലോട്ട് പോവുകയാണ്. പോയിട്ട് അപ്പോൾ ഞാൻ ഇന്ന് പെട്ടുപോയി ഗെയ്സ്, പെട്ടുപോയി. ഗ്യാസ് കത്താതെ വന്നു. ബാക്കി വേറെ നാളെ ചിലവാക്കി പോലും അത് നോക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് 7 വർഷമായ അടുപ്പാണ്, അത് ചീത്തയായി.
ഹലോ ഗെയ്സ്, എനിക്കിന്ന്
അങ്ങനെ ഒരു പർച്ചേസിങ് ഉണ്ടായിരുന്നു. ഞാൻ ബട്ടർഫ്ലൈയുടെ പുതിയ അടുപ്പ് മേടിച്ചു. ഉണ്ടല്ലോ, പഴയ അടുപ്പ് ലീക്കായിരുന്നു. അതിനെ ഞാൻ കണ്ട പൊക്കത്തെടുത്ത് വെച്ചേക്കണുണ്ടോ, പൊക്കത്ത് എടുത്ത് വെച്ചേക്കുന്നു. ഓക്കെ, അപ്പോൾ പുതിയ അടുപ്പ് മേടിച്ച് വെച്ചു, വയ്ക്കാൻ പോവുകയാണ്. എന്നിട്ട് വേറെ ഒരെണ്ണം കൂടെ മേടിച്ചു കേട്ടോ, ഇഞ്ചക്ഷൻ. ഇത് അത്യാവശ്യത്തിന്. ഇന്ന് ഞാൻ പട്ടിണിയായിരുന്നു, കാരണം ഗ്യാസ് അടുപ്പ് പ്രോബ്ലം ആയപ്പം രാവിലെ ചായ പോലും ഇടാൻ പറ്റിയില്ല. അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുൻകരുതൽ എന്ന രീതിയിൽ ഞാനെല്ലാം മേടിച്ചു വെച്ചു. ഓക്കെ, ഇനി ആർക്കും എന്നെ പറ്റിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനത് പുതിയ ഗ്യാസ് സ്റ്റവ് അൺബോക്സിങ് ചെയ്യുകയാണ്, ബട്ടർഫ്ലൈയുടേത്. ഓക്കെ, പുതിയത് അൺബോക്സ് ചെയ്യുകയാണ്. പഴയതിന് വേണ്ടി ഇത്രയൊക്കെ ഞാൻ വാങ്ങിച്ച് വെച്ചതാണ്, എന്നിട്ടും പറ്റിയില്ല. ഇതിനകത്ത് പഴയതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ മേടിച്ചു. മെക്കാനിക്ക് ചെയ്യാൻ ആ കടക്കാരനാണെങ്കിൽ പറഞ്ഞ് പറ്റിച്ചു കളഞ്ഞു കേട്ടോ. കേട്ടോ, ഇതൊക്കെ ഞാൻ അതിൽ വെക്കാൻ വേണ്ടി മേടിച്ചതാണ്. അപ്പോഴാണ് ഇത് ഇത്ര ഇനി ധനനഷ്ടം എനിക്ക്. എപ്പോഴെങ്കിലും ആ പുതിയത് ഇനി വാങ്ങിച്ചത് ചീത്തയാവുമ്പം അത് ശരിയാക്കാവുന്നതേ ഉള്ളൂ. പുതിയ അടുപ്പ് മേടിച്ച് ഇപ്പോൾ സമയം 1:15. ഇത്രയും നേരം വരെ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇത് ഇന്ന് എല്ലാ കടകളും അടപ്പാണ്. എറണാകുളം സിറ്റിയിലെ എല്ലാ കടകളും. ഈ വെയിലത്ത് പോയി കൊണ്ടുവന്ന് അത് ഗ്രില്ല് ചെയ്യാനുള്ളതാണ്. ഗ്രില്ലിങ് കേട്ടോ, ഇത് ഗ്രില്ലിങ്ങാണ്. ഇതിനകത്ത് ഗ്രില്ല് ചെയ്യണ പിന്നെ ഇറച്ചിയൊക്കെ ചുട്ടെടുക്കാനുള്ള സാധനമാണിത്. അപ്പം അത് ആണ് ഈ പുതിയ അൺബോക്സിങ്. കണ്ടാ നല്ല രീതിയിൽ നല്ല പളപളായിരിക്കുന്നു. പക്ഷേ ഇതിന്റെ ഡെക്കറേഷനൊക്കെ വേറെയാണ്. അതുകൊണ്ട് ഇവിടെയാണ് വന്നേക്കുന്നത്. ഓ, പണി പാളിയല്ല, ഇത് പണി പാളി. 5 വർഷം ഗ്യാരണ്ടി. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നല്ല മോഡലാണ്, എനിക്കിഷ്ടപ്പെട്ടു. നല്ല കുഞ്ഞടുപ്പ് കേട്ടോ. അപ്പോൾ അതിന്റെ ഈ കുഴലില്ലേ, ഈ കിടക്കുന്ന കുഴൽ, അതവിടെയാണ് വരുന്നത്. പണി പാളി, എന്ത് ചെയ്യും? അതിനവിടെ ഹോളില്ല, ഹോളിട്ടിട്ടില്ല. വേറെ എങ്ങോട്ടെങ്കിലും ഗ്യാസ് വിൽക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതാണ് അതിന്റെ കണക്റ്റിങ്. ഓക്കെ, ഇനി നോക്കണം. അപ്പം ഇനി ഒന്ന് കത്തിച്ച് നോക്കൂ, ഓൺ ചെയ്തു. വളരെയധികം ബുദ്ധിമുട്ടി ഗൈസ്. അയ്യോ, ക്ലീൻ ചെയ്തിട്ടൊന്നും പഴയ അടുപ്പ് ശരിയായില്ല. ആ കണ്ട, സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്.